ഈ ഹെൽമെറ്റുമായിട്ട് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും ഞാൻ എങ്ങോട്ട് പോവാണെന്ന്. യെസ്, ഞാൻ റൈഡിന് പോവാണ് വിത്ത് my.
എനിക്ക്
അവളെ പിടിച്ചോ? എങ്ങനെ തോളത്ത് പിടിച്ചോ?
അല്ല പഠിച്ചോനെ, ഇയാൾക്ക് ഓണെടുത്തൂടെ? ഗൈസ്, ഞങ്ങള് ഒരു ഹോസ്പിറ്റലിൽ അവിടെ വന്ന് നിൽക്കുകയാണ്. എനിക്ക് ജലദോഷമാണ്, അതുകൊണ്ട് വേണ്ട ഗൈസ്, നല്ല തിരക്കുണ്ട്. ഗൈസ്, ഇനി നമ്മളൊരു അഡ്വഞ്ചർ വഴി വരാൻ പോവാണ്.
പുഴയ്ക്ക് എവിടേക്കാ?
നമ്മള് പുഴയ്ക്കാ വന്നത്.
അതാ ഗൈസ്, നേരെ വിട്ടോന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ടാന്ന് വിചാരിച്ചു. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ് വിത്ത് my കുഞ്ഞാ ചേച്ചി, അതെ ഹിമ ചേച്ചി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഹെൽമെറ്റുമായിട്ട് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും ഞാൻ എങ്ങോട്ട് പോവാണെന്ന്. യെസ്, ഞാൻ റൈഡിന് പോവാണ് വിത്ത് my സിസ്. ഞാനാണ് ഓടിക്കുന്നത്. കുഞ്ഞേച്ചി ആദ്യമായിട്ടാണ് ഈ Scooty കാണുന്നത് അല്ലേ? നേരിട്ട്.
ആ, ഞാൻ ഇപ്പഴാ കണ്ടത്.
ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ സ്കൂട്ടി ട്ടോ.
അതെ ഫ്രണ്ട്സ്, നിങ്ങൾ ഇപ്പോൾ വിചാരിക്കണ്ടാവും കഴിഞ്ഞ വീഡിയോയിലിട്ട ഇട്ട അതേ ഡ്രസ്സ് തന്നെയാണല്ലോ ഞങ്ങൾ ഇപ്പോഴും ഇട്ടേന്ന്. അതെ, ഇത് ഈ രണ്ട് വീഡിയോയും ഒരു ദിവസമാണ് എടുത്തത്.
ഇതേതാ ഈ കരിഞ്ഞമ്മ മറ്റേ ഇതില് CID മൂസയില് ഹരിശ്രീ അശോകൻ പോണില്ല ഡ്രൗസർ.
ഞങ്ങൾ ജസ്റ്റ് ഒരു റൈഡിന് പോവാണേ. ഇന്നലെ ഞാൻ പോയായിരുന്നു.
കുഞ്ഞാൻ ചേച്ചീനെ എനിക്ക് ഇതുപോലെ ഏൽപ്പിക്കാനുള്ളതാണ് കേട്ടോ. അവളെ അമ്മേന്റെ അച്ഛന്റെ അടുത്ത്.
ഓ ആയിക്കോട്ടെ.
എനിക്ക്
അവളെ പിടിച്ചോ? കുഴപ്പം എങ്ങനെ?
അല്ല, തല
ആ നീ ഓടിച്ചു വാ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ടാമത് കുഞ്ഞാൻ ചേച്ചിനെ കൊണ്ടുപോവാ.
ഫ്രണ്ട്സ്, എനിക്ക് കുറച്ച് ചുമയും ജലദോഷമുണ്ട്.
എന്നെ കീക്കി അടിക്കുന്ന ആളാണോ?
കീക്ക് അടിക്കണം. കീക്ക് മാത്രമേ കേക്കുള്ളൂ, വണ്ടി പോണ ശബ്ദമൊന്നും കേക്ക്. ഇതാ വരുന്നു.
ഈശ്വര, അയ്യോ.
ഞാൻ സൈഡിലോട്ടൊന്നും നോക്കുന്നില്ല.
ഓ അവളെ തോളത്ത് പിടിച്ചോ. അപ്പൊ പോവാം.
ഓക്കെ,
പതുക്കെ പോയാ മതിയേ, ഓൺ അടിക്കണേ.
നല്ല തണുപ്പ്.
ഓഫാക്കണോ?
വേണ്ട. അല്ല പഠിച്ചോനെ, ഇയാൾക്കൊന്ന് ഓണെടുത്തൂടെ? മെയിനാവാ.
നമ്മളെവിടെയാ?
തിരിച്ചിനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അവിടെ അതാണ് അഭിമാമന്റെ വീട്. നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, അച്ഛൻ ചീത്ത പറയും. കള്ളം കയറി.
ആഹാ, വീട്ടിലെത്തി.
ഗൈസ് അടിപൊളിയായിരുന്നു സ്കൂട്ടി യാത്ര. അല്ല ഒരു റൗണ്ട് കൂടെ പോയാലോ?
ചേച്ചി, അമ്മ നിങ്ങളെ തെരഞ്ഞെവിടെയോ പോയി.
ഞങ്ങള് കണ്ടു.
ഫ്രണ്ട്സ്, ഇവര് പോയിട്ട് കാണാനില്ല. അപ്പൊ ഞാൻ ഇവരെ തെരഞ്ഞു പോയതായിരുന്നു. വഴിക്ക് വെച്ച് കണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പോയതല്ലേ, കുറച്ച് കറങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കറങ്ങിയിട്ട് വരിക. കേറിക്കനി.
ഞാൻ സൈക്കിൾ കൊണ്ട് വരികയായിരുന്നു.
അല്ല, കയറാനായിട്ടില്ല. ആയിട്ടില്ലേ?
ഇല്ല, നല്ല രസമുണ്ട് പോവാന്.
എങ്ങനെയുണ്ട്? ഉണ്ടോ?
സുഖായിട്ടോ?
കുഞ്ഞാനെ ഓടിച്ചോ? ഓടിച്ചോക്ക്, നീ ഒന്ന് ഓടിച്ചോക്ക്.
ഇല്ല.
ഫ്രണ്ട്സ് അപ്പം ഞങ്ങള് അഭിമാമൻ അങ്ങോട്ട് പോവാണ് കുഞ്ഞാ ചേച്ചിക്ക് സ്കൂട്ടി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഗൈസ് അപ്പം ഞാന് സ്ഥിരം സ്കൂട്ടി പഠിക്കാറുള്ള സ്ഥലത്ത് തന്നെ വന്നേക്കാണ് കുഞ്ഞാ ചേച്ചീനെ സ്കൂട്ടി പഠിപ്പിക്കാൻ വേണ്ടി.
പോട്ടെ പോട്ടെ, അതേ മരത്തിൽ പോയിക്കോ പോയിക്കോ. കോൺസെൻട്രേറ്റ്. ബ്രേക്ക് പിടിച്ചു പോ,
എങ്ങനെ ഇങ്ങനെ?
മൊത്തം പിടിക്കണ്ട. എന്നുവെച്ചാ ഭയങ്കര സ്പീഡ് കൂടുകയാണെന്ന് അറിയുമ്പം ബ്രേക്ക് പിടിച്ച് പിടിച്ചു പോ.
അപ്പൊ പിടിക്കാണ്ട് ഇതാക്കാൻ പറ്റില്ല.
ഇല്ല, എങ്ങനെ ആക്കാൻ പറ്റും? ബ്രേക്കുമ്പോ കൈ വെച്ചോ. എന്താണ് കുഞ്ഞാ ചേച്ചി? പക്ഷെ കുഞ്ഞാ ചേച്ചിക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ട് കേട്ടോ. കൊറേ ദിവസമായി ഓടിച്ചിട്ടുള്ളൂ. ഒരു ദിവസം സ്കൂട്ടി ഓടിച്ചതിന്റെ ക്ഷീണം മാറിയിട്ടില്ല.
അതെ, കൊറേ.
ഗൈസ്, ഞങ്ങള് ഒരു ഹോസ്പിറ്റലിൽ അവിടെ വന്ന് നിൽക്കുകയാണ്. എനിക്ക് ജലദോഷമാണ്, അതുകൊണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു വേണമെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങാടി കൂടെ ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വേണ്ട ഗൈസ്, നല്ല തിരക്കുണ്ട്, നമുക്ക് തിരിച്ചു പോവാം. ഗൈസ്, ഇനി നമ്മളൊരു അഡ്വഞ്ചർ വഴി വരാൻ പോവാണ്. നമ്മള് ഇവിടുന്ന് ലെഫ്റ്റ് തിരിയുന്നു, എന്നിട്ട് ആ വഴി നമ്മളെ വീട്ടിലേക്ക് പോകും. ഇവിടുത്തെ പല കുറുക്ക് റോഡുകളും എനിക്കറിയാം, പക്ഷെ ഇത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റോഡാട്ടോ. എന്ത് ചൊരോ ചൊരോ. ഈ റോഡ് കുഞ്ഞാച്ചി മനസ്സിലായോ?
ഇല്ല.
പുഴയ്ക്കാണ് റോഡ്.
ഏ,
ഈ വഴി ഇല്ല, സൈഡിലേക്കൊന്ന് തിരിയും.
നമ്മൾ പുഴയിലെത്തുവോ? അപ്പൊ
എത്തി റോഡില്
എത്തിയാ?
പുഴയ്ക്ക് എവിടേക്കാ?
നമ്മള് പുഴയ്ക്കാണോ?
അതാ ഗൈസ്, നേരെ വിട്ടോന്ന് ഉറപ്പ് ഞാൻ ഇങ്ങോട്ടാന്ന് വിചാരിച്ചു.
ഇവിടെ ഉണ്ട് സ്ഥലം. അല്ല പഠിച്ചോനെ, എന്റെ കാത്തോളി. എന്തോ ഒരു ശബ്ദം ഇവിടുന്ന്. ഇത് ചൊരാണ് കേട്ടോ ഗൈസ്. ഇങ്ങനൊക്കെ റോഡ് പടുത്ത് വെക്കാൻ പാടുണ്ടോ? എവിടെ നിന്നൊക്കെയാ വണ്ടി വരുന്നത് അറിയില്ല. ഇപ്പൊ മനസ്സിലായില്ലേ ഫ്രണ്ട്സ്? അപ്പം ഞങ്ങള് സ്കൂട്ടിയൊക്കെ ഓടിച്ച് വീട്ടിൽ വന്നു. ആ സമയം 6 മണിയായിട്ടുണ്ട്. അമ്മ ഞങ്ങളെ നോക്കി പോയതാണ് ശരിക്കും. ഞങ്ങൾ അഭിമാമൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ടാ പോയത്. ഞങ്ങൾ അവിടെ നിന്ന് സ്കൂട്ടി പഠിച്ചിട്ടില്ല, പഠിക്കാൻ വേണ്ടി അവിടെ ചെന്നതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പോന്നു, തിരിച്ചു പോന്നു. കുഞ്ഞാച്ചിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അമ്മ ഇപ്പം ഞങ്ങളവിടെ ഉണ്ട് വിചാരിച്ചിട്ട് പോയതാണ്. ഞങ്ങൾ അപ്പത്തേനും പല സ്ഥലത്തും കറങ്ങിയടിച്ചിട്ട് ഇവിടെ തന്നെ എത്തി. എല്ലാം ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങൾ കൊറേ നേരമായി.
ആണോ? ഞാൻ പോയ വഴിക്കൊന്നും ഇവരെ കാണാനില്ല. എന്നിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് ഇവരെ ഫോൺ ചെയ്യാൻ ചേട്ടായിനെ ഫോൺ ചെയ്തിട്ട് എതിലേക്ക് പോയി.
ഞങ്ങളുണ്ടല്ലോ, ഞാൻ സ്കൂട്ടി പഠിക്കാൻ ചെന്നു. പിന്നെ കുറെ നേരം ഞങ്ങൾ അവിടെ നോക്കി, കുഞ്ഞാച്ചിക്ക് അപ്പൊ പറ്റണുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങള് തിരിച്ച് ഞാൻ ജാസിക്ക് പോയി വെറുതെ.
ആ, ജാസ്മ തിരിച്ച്
ആ ജാസിന്റെ അവിടെ നിന്ന് തിരിച്ച് വീഡിയോ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഇതില്. ജാസിന്റെ അവിടെ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ബാപ്പാക്കനെ കൂടെ പോയിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു പുഴേന്റെ ആ സൈഡിൽ കൂടെയുള്ള റോഡിൽ കൂടെ പോകാം. എന്നുവെച്ചാൽ ഇവിടെ അവിടെ അത് കൂടെ ആ വഴി. അപ്പൊ ഞങ്ങൾ ആ വഴി വന്നു. അമ്മ അംഗനവാടിന്റെ അവിടെ എത്തിയപ്പോഴേ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ, ഈ റോഡ് പോണോ ഈ റോഡ് പോണോ.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ അവിടെ ചേട്ടൻ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കണ്ടേ, ഒരു അച്ഛൻ.
കൊറേ പേരുണ്ടായിരുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു കടയില്.
അപ്പൊ ആ അച്ഛൻ ആ എന്നിട്ട് ഞങ്ങൾ ചോദിച്ചു പുഴയ്ക്ക് ഏത് വഴിയാ പോകേണ്ടത് ചോദിച്ചു. അപ്പൊ നേരെ എന്ന് പറഞ്ഞിട്ടോ ഞങ്ങൾ നേരെ പോയി. ആ വഴിയല്ല, ഇത് കൂടെ നേരെ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ സ്കൂട്ടിയൊക്കെ ഓടിച്ച് വന്നു. സൂപ്പർ ആയിരുന്നല്ലേ?
അതെ.
രസമുണ്ടായിരുന്നു, എനിക്ക് രസമുണ്ടായിരുന്നു, കുഞ്ഞേച്ചിക്ക് രസമുണ്ടായിരുന്നു. അപ്പം ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഈവനിങ് വ്ളോഗായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടം. ഇത് ഒരു സ്കൂട്ടി ഓടിക്കൽ മാത്രമായി അല്ലേ? എന്തായാലും അടിപൊളിയായി.
അതെ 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 അതെ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.